ഹലോ, നമ്മളിന്ന് Adukkala Magic Recipes ഒരു തനി നാടൻ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്, beef ularthiyathu. ആദ്യം തന്നെ നമുക്ക് ബീഫ് വേവിച്ചെടുക്കാനുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, രണ്ട് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ബീഫ് മസാല, അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ വലിയ ജീരകം, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, തക്കാളി ഒരെണ്ണം, വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും സവാള കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. സവാള നല്ല ട്രാൻസ്പെറൻ്റ് ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമുക്കിത് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ബീഫ് മസാല, ഗരം മസാല എല്ലാം ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കണം. ഒട്ടും തന്നെ ഇതിൻ്റെ റോസ്മെല്ല് വരാൻ പാടില്ല. ആ പച്ചമണം വരുമ്പോൾ നമ്മുടെ ബീഫിൻ്റെ ടേസ്റ്റ് മാറും. നിങ്ങളിതുവരെ Adukkala Magic Recipes channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് എല്ലാം ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചെറുതായി മുറിച്ചത് കൂടെ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. നമ്മുടെ മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വെക്കാം. ഇതൊക്കെ ഒരു ജാറിലേക്ക് മാറ്റി നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലേ നമുക്കിത് നന്നായി അരഞ്ഞു കിട്ടത്തുള്ളൂ. നമ്മൾ ഈ അരപ്പ് തയ്യാറാക്കുന്ന സമയത്ത് ബീഫ് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ചോരയെല്ലാം കളഞ്ഞ് ഒരു അരിപ്പയിൽ നന്നായി വാർക്കാൻ വെക്കണം. അതിൽ ഒട്ടും തന്നെ വെള്ളം നിൽക്കാൻ പാടില്ല. ഒരു അരിപ്പയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമെല്ലാം പൊയ്ക്കോളും.
ഇനി നമുക്ക് ഒരു കുക്കറിൽ നമ്മൾ നേരത്തെ കഴുകി വെച്ച ബീഫും പിന്നെ നമ്മൾ അരച്ച് വെച്ച മസാലയും ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ അതും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് എനിക്കൊരു നാല് വിസിലിന് ബീഫ് വെന്ത് വന്ന്, ഇനി നിങ്ങളുടെ ബീഫിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വ്യത്യാസം വരാം. ചിലപ്പോൾ നാല് വിസിൽ വേണ്ടി വരില്ല, ചിലപ്പോൾ കൂടുതൽ ടൈം വേവിക്കേണ്ടി വരും. അത് നിങ്ങളുടെ ബീഫിനനുസരിച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുക്കുക. ബീഫ് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിനി അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. അര കപ്പ് ചെറിയ ഉള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അഞ്ചല്ലി വെളുത്തുള്ളി, ഇതെല്ലാം ചെറുതായി അരിഞ്ഞെടുക്കണം. രണ്ട് പച്ചമുളകും മൂന്ന് തണ്ട് കറിവേപ്പിലയും രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് തേങ്ങ കൊത്തിട്ട് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. Adukkala Magic Recipes Facebook പേജിൻ്റെയും YouTube ചാനലിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളിതുവരെ Adukkala Magic Recipes Facebook page like ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതിലേക്ക് ഇനി നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ ഗ്രേവി അടക്കമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ആ ഗ്രേവി വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ബീഫിലെ ഗ്രേവി എല്ലാം വറ്റി നല്ല ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇത് നന്നായി മൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ല ഡാർക്ക് കളറാവുന്നത് വരെ ഇത് നന്നായി ഇളക്കി മൊരിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ ബീഫിൽ നിന്ന് എണ്ണയെല്ലാം പുറത്ത് വരുന്നത് പോലെ കാണാം. ഈ സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ നമുക്കിത് റെഡിയായി. റെസിപ്പി ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം വേണ്ടിയിട്ട് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു റെസിപ്പിയായി വീണ്ടും കാണാം. Thank you.